രവിശങ്കറും ഹരിശങ്കറും ഫാമിലിയും മീനാക്ഷി അമ്മയും കൂടി രാധികയുടെ വീട്ടിൽ പോയി സംസാരിച്ചു. സീതയുടെ ചടങ്ങിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന ആഗ്രഹത്തോടെ. പക്ഷേ സുധീറും വസുവും മകളും വരില്ലെന്നും രാധികയ്ക്ക് വേണമെങ്കിൽ ചടങ്ങിൽ പങ്കെടുക്കാമെന്നും ഒടുവിൽ സുധീർ ഒന്നഴിഞ്ഞു. എല്ലാം അവരുടെ താല്പര്യത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് മുല്ലശ്ശേരിക്കാർ തിരികെ പോന്നു. തലേ ദിവസം തന്നെ ചെമ്പകശ്ശേരിയിലുള്ളവരെ എല്ലാവരും കൈലാസത്തിൽ ഒത്തുകൂടി. രാവിലെ മുല്ലശ്ശേരിക്ക് പുറപ്പെട്ടു. ബന്ധുക്കൾ തലേ ദിവസം തന്നെ എത്തിയിരുന്നു മുല്ലശ്ശേരിയിൽ. അത്യാവശ്യം ആളുകൾ ഉണ്ടായിരുന്നു നിശ്ചയത്തിന്. മുഹൂർത്ത സമയത്താണ് ഭാമിനി എത്തിയത്. ആരും അവരെ തടഞ്ഞില്ല. കാശിയോടൊപ്പം തന്നെ അവരെ നിർത്തി കാശി. സീതയെ വിളിക്കൂ, തറവാട്ടിലെ കാരണവർ വിളിച്ചു പറഞ്ഞു. സീതയെ കാണാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു കാശി. സീതയുടെ സാരിയും ഓർണമെന്റ്സും എല്ലാം അവൻ അറിയാമായിരുന്നുവെങ്കിലും ഒരുങ്ങി വരുന്നവളെ കാണാൻ അവന്റെ ഹൃദയം ഇടിച്ചു. പിങ്ക് സാരിയായിരുന്നു സീതയുടെ. സിമ്പിൾ മേക്കപ്പും നാഗാസിന്റെ ചോക്കറും അതിനോട് മാച്ച് ചെയ്യുന്ന ലോങ് മാലയും കൈകളിൽ മാച്ചിങ്ങായി ഓരോ വീതിവളയും വലിയ ജിമുക്കയും എല്ലാവരുടെയും കണ്ണുകൾ സീതയിൽ തന്നെയായിരുന്നു. കാശിയുടെ അടുത്തേക്ക് വന്നു നിന്നു സീത. പെണ്ണെ, സുന്ദരിയായിരിക്കുന്നു, അവളുടെ കാതിൽ അടക്കം പറഞ്ഞവൻ. സീതയുടെ കവിളുകൾ ഒന്നുകൂടി ചുവന്നു. ഈ സമയം രാധിക കയറി വന്നു. മറ്റുള്ളവർ വന്നില്ലെങ്കിലും രാധിക വന്നല്ലോ എന്ന ആശ്വാസമായിരുന്നു എല്ലാവരിലും. മോതിരമാറ്റവും വളയിടലും കഴിഞ്ഞു. മനോഹരമായ മുഹൂർത്തങ്ങൾ ഒപ്പിയെടുക്കുന്ന തിരക്കിലായിരുന്നു ക്യാമറാമാൻ. എല്ലാ തരത്തിലുള്ള പായസവും അടക്കം വിഭവസമൃദ്ധമായ സദ്യയായിരുന്നു ഒരുക്കിയിരുന്നത്. ആളുകൾ എല്ലാവരും പിരിഞ്ഞു തുടങ്ങി. വന്നിരുന്ന ബന്ധുക്കളോടൊപ്പം കാശിയും രേണുകയും തിരികെ പോയി. അന്നത്തെ രാത്രിയും വിടവാങ്ങി. പിറ്റേ ദിവസം രാവിലെ സീത സ്കൂളിൽ പോകാനായി ഒരുങ്ങുമ്പോൾ കാശി വന്നു. അവന്റെ ബുള്ളറ്റിന്റെ ശബ്ദം കേട്ടപ്പോൾ തന്നെ സീത വേഗം ബാഗും എടുത്തിറങ്ങി. എന്താ മോനെ രാവിലെ തന്നെ? അമ്മമ്മ ചോദിച്ചു. ഒന്ന് അമ്പലത്തിൽ പോകണമെന്ന് തോന്നി. എന്നാ പിന്നെ സീതയെ കൂടി കൊണ്ടുപോകണമെന്ന് കരുതി. ചിരിച്ചുകൊണ്ട് പറഞ്ഞ് പൂമുഖത്തേക്ക് കയറിയവൻ. എന്താണാവോ എന്ന് കരുതി വാതിക്കൽ നിന്ന് പറയുന്നവളെ നോക്കി കുറുമ്പോടെ ഒന്ന് ചിരിച്ചവൻ. വാ മോനെ, കഴിച്ചിട്ട് പോകാം, അംബിക സ്നേഹത്തോടെ വിളിച്ചു അവനെ. വേണ്ടമ്മായി, ക്ഷേത്രത്തിലേക്കല്ലേ പോകുന്നത്, തൊഴുതിട്ടിറങ്ങി കഴിച്ചോളാം. എന്നാ പിന്നെ ഇറങ്ങുകയല്ലേ? കാശി സീതയെ നോക്കി ചോദിച്ചു. നിൽക്ക് മാഷേ, ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ലഞ്ച് ബോക്സ് എടുക്കട്ടെ. അതൊക്കെ നമുക്ക് കഴിക്കാം, നീ വാ. അവളുടെ വലത് കൈത്തണ്ടയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞവൻ. സീത ചമ്മലോടെ എല്ലാവരെയും നോക്കി. എന്നാ പിന്നെ പോയിട്ട് വാ, പത്മിനിയമ്മ പറഞ്ഞു. എല്ലാവരെയും ഒന്ന് നോക്കിക്കൊണ്ട് ഇറങ്ങി സീത. എന്താ പുതിയൊരു ബോധോദയം? അവനൊപ്പം നടക്കുന്നതിനിടയിൽ ചോദിച്ചു സീത. എന്റെ പൊന്നേ, ഇന്നലെ എല്ലാവരും കൂടി നിന്നോടൊന്ന് സംസാരിക്കാൻ പോലും പറ്റിയില്ല. ക്ഷേത്രത്തിൽ പോകുന്നു, നേരെ നമ്മളൊരു കുഞ്ഞു യാത്ര. ഇന്ന് മുഴുവൻ, ഇന്ന് പകൽ മുഴുവൻ സീതയും കാശിയും ഒന്നിച്ച്. കാശി സന്തോഷത്തോടെ പറഞ്ഞു. അയ്യോ, ഞാൻ ലീവ് പറഞ്ഞിട്ടില്ല, സീത പെട്ടെന്ന് പറഞ്ഞു. കൃഷ്ണപ്രഭ ടീച്ചറെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, നീ കയറിയിരിക്ക് പെണ്ണേ, കാശി ബുള്ളറ്റിൽ കയറി ഇരുന്നു കൊണ്ട് പറഞ്ഞു. കൂടുതൽ ആലോചിക്കാനുണ്ടായിരുന്നില്ല സീതയ്ക്കും. ക്ഷേത്രത്തിൽ പോയി തൊഴുത് നേരെ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ പോയി തൊഴുതു. കുറേ സമയം അവിടെ ചിലവഴിച്ചു. ഇരുവരും അവരുടേത് മാത്രമായ ലോകത്തിൽ. ഒരു മൂവി കാണാൻ കയറി. സീതയുടെ വിരലുകളിൽ തന്റെ വിരൽ കോർത്തു പിടിച്ചിരുന്നവൻ അവന്റെ തോളിൽ തല ചായ്ച്ചിരുന്ന് മൂവി കണ്ടു സീത.
ഇടയ്ക്ക് ലൈറ്റ് ഓഫ് ആയപ്പോൾ അവന്റെ ചുണ്ടുകൾ അവളുടെ കവിളിൽ പതിഞ്ഞിരുന്നു. ഇന്റർവെല്ലിന് പുറത്തുപോയി ഐസ്ക്രീം വാങ്ങി കാശി. മൂവി കണ്ടിറങ്ങി ഫുഡും കഴിച്ച് വീട്ടിലേക്ക് തിരിച്ചു. സീത സ്കൂൾ വിട്ടു വരുന്ന സമയമായിരുന്നു അപ്പോഴേക്കും. നമ്മുടെ ജീവിതത്തിൽ ചില നല്ല നിമിഷങ്ങളല്ലേ കാശി? ബുള്ളറ്റിൽ നിന്നിറങ്ങി അവനോട് ചാരി നിന്ന് ചോദിച്ചവൾ. അതെ, നമുക്ക് നഷ്ടപ്പെട്ടു പോയ നമ്മുടെ പ്രണയകാലം വീണ്ടെടുക്കാൻ ശ്രമിക്കുകയാണ് ഞാൻ. മതിയായിട്ടില്ല കേട്ടോ, ബാക്കി നീ പൂർണ്ണമായി എനിക്ക് സ്വന്തമായിട്ട്. അവളുടെ കവളിൽ തെളിയുന്ന നുണക്കുഴിയിലേക്ക് നോക്കിക്കൊണ്ട് കുറുമ്പോടെ പറഞ്ഞവൻ. ഈ ചെറുക്കൻ്റെ ഒരു കാര്യം, പോയേ മനുഷ്യനെ ചീത്തയാക്കാൻ പറഞ്ഞുകൊണ്ട് അവന്റെ തോളിലൊന്ന് അടിച്ചു സീത. ആരും കാണാതെ ഒരു ഉമ്മ താടി. ചുറ്റും ഒന്ന് കണ്ണോടിച്ചുകൊണ്ട് കാശി പറഞ്ഞു. ഈ നടു റോഡിൽ വെച്ചോ? ഒന്ന് പോ കാശി. റോഡിൽ വെച്ച് വേണ്ട, ഞാൻ ബാൽക്കണിയിൽ വരാം രാത്രി, അപ്പൊ മതി. കാശി കളിയായി പറഞ്ഞു. ദേ വെറുതെ വേണ്ട കേട്ടോ, ആരെങ്കിലും കണ്ട നാണക്കേട് ചില്ലറയല്ല. ഇനിയിപ്പോ അധികം കാത്തിരിക്കണ്ടല്ലോ. ഒന്നല്ല 1000 ഉമ്മകൾ തരും ഞാൻ, നീ ചോദിക്കാതെ തന്നെ. അവനോട് ഒന്നുകൂടി ചേർന്ന് നിന്നുകൊണ്ട് ആ കാതിൽ പതിയെ പറഞ്ഞവൾ. മതി മതി, ഇത് കേട്ടാൽ മതി. ഇത്രയും കാലം കാത്തിരുന്ന എനിക്ക് ഇനിയിപ്പോ ഈ ദിവസങ്ങളാണോ കഴിഞ്ഞു പോകാൻ പ്രയാസം? ഞാൻ ചുമ്മാ പറഞ്ഞതാ, ഇനി കയറുന്നില്ല, പോകട്ടെ പറഞ്ഞുകൊണ്ട് ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്തവൻ. അവൻ ആ വളവും തിരിഞ്ഞ് പോകുന്നത് വരെ പുഞ്ചിരിയോടെ അവിടെ തന്നെ നിന്നു സീത. ദിവസങ്ങൾ ആർക്കു വേണ്ടിയും കാത്തു നിൽക്കാതെ പോയി മറഞ്ഞുകൊണ്ടിരുന്നു. കല്യാണ തിരക്കുകളിലായി ഇരു വീടുകളും. തുണിയെടുക്കലും സ്വർണ്ണം എടുക്കലും ഒക്കെയായി ദിവസങ്ങൾ കടന്നുപോയി. കല്യാണത്തിന് മൈലാഞ്ചി ഇടലും മറ്റും വേണമെന്ന് നിർബന്ധമായിരുന്നു കാശിക്ക്. അവൻ തന്നെയാണ് അതിനുള്ള ഏർപ്പാടുകൾ ചെയ്തത്. വിഷ്ണു ഉള്ളതുകൊണ്ട് പകുതി ആശ്വാസമായിരുന്നു കാശിക്ക്. ബാറിന്റെ അക്കൗണ്ട് കാര്യങ്ങളും മറ്റും വിഷ്ണുവാണിപ്പോൾ നോക്കുന്നത്. ബന്ധുക്കളെല്ലാവരും തന്നെ ഹാൽദി ചടങ്ങിൽ പങ്കെടുക്കാനെത്തി. ആ നാട്ടിൽ ആരും അതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു കല്യാണം, അതായിരുന്നു കാശിയുടെ മനസ്സിൽ. ചന്ദ്രയും മകനും കൈലാസത്തിൽ എത്തിയിട്ടുണ്ട്. ഹാൽദിയുടെ ചടങ്ങിൽ പങ്കെടുക്കാൻ ചന്ദ്രി വരുന്നില്ലെന്ന് പറഞ്ഞിട്ടും കാശി സമ്മതിച്ചില്ല. എന്റെ പെങ്ങളുടെ സ്ഥാനത്ത് നീ ഉണ്ടായിരിക്കണം, നിന്നെ മുല്ലശ്ശേരിയിൽ ആരും തടയില്ല. കാശിയുടെ ഉറച്ച വാക്കുകൾ അവളെ ഭയപ്പെടുത്തി. മനസ്സില്ലാ മനസ്സോടെ ചന്ദ്രി മുല്ലശ്ശേരിയിലേക്ക് പുറപ്പെട്ടു. വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ആ പടികൾ കയറുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ദീപുമോന്റെ വലത് കൈയിൽ മുറുകെ പിടിച്ചവൾ. അവളുടെ അവസ്ഥ മനസ്സിലാക്കിയതുപോലെ കാശി അവളെ തന്റെ തോളോട് ചേർത്ത് പിടിച്ചു. മുകൾ പടിയിൽ ബന്ധുക്കളെ സ്വീകരിക്കാൻ ഒരുങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു മുല്ലശ്ശേരിക്കാർ. വിനയനും ഉണ്ടായിരുന്നു ആ കൂട്ടത്തിൽ. കാശി ചേർത്ത് പിടിച്ചു വരുന്നവൾ ചന്ദ്രയാണെന്ന് തിരിച്ചറിയാൻ യാതൊരു പ്രയാസവും ഉണ്ടായിരുന്നില്ല അവന്. അവന്റെ കണ്ണുകൾ എത്തി നിന്നത് ദീപുമോനിലായിരുന്നു. താൻ ജീവിതത്തിൽ ചെയ്തു പോയ ഏറ്റവും കൊടിയ അപരാധത്തിന്റെ ഫലം. ചന്ദ്രയുടെ ദേഹം വിറയ്ക്കുന്നത് അറിഞ്ഞു കാശി. പേടിക്കണ്ട, ഞാനുണ്ടല്ലോ കൂടെ. അവൻ അവൾക്ക് ധൈര്യം പകർന്നു നൽകി. ചന്ദ്രി. വിനയന്റെ അധരം വിറകൊണ്ടു, കണ്ണുകൾ കലങ്ങി. മോനെ. പത്മിനി അമ്മ ദീപുവിനെ കണ്ടപ്പോൾ വിളിച്ചുപോയി. എല്ലാവരും ഒരു നിമിഷം അങ്ങനെ തന്നെ നിന്നുപോയി. എന്താ എല്ലാവരും നോക്കി നിൽക്കുന്നത്? പത്മിനിയമ്മേ, മരുമകളും കുട്ടിയും വന്നിരിക്കുന്നത് കണ്ടില്ലേ? അവരെ അകത്തേക്ക് വിളിച്ചു കയറ്റൂ. കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു. തെറ്റ് ചെയ്തെങ്കിൽ അത് തിരുത്തണം. അത് തിരുത്താൻ മനസ്സുള്ളിടത്തോളം കാലം ചെയ്ത തെറ്റുകൾ ഈശ്വരൻ പൊറുക്കും. പശ്ചാത്താപത്തിന്റെ വഴി ഈശ്വരന്റെ വഴിയാണ്. ആരോ ഒരാൾ വിളിച്ചു പറഞ്ഞു കേട്ടപ്പോൾ ഒരുപോലെ ഞെട്ടി വിനയനും ചന്ദ്രയും. കേട്ട പാതി കേൾക്കാത്ത പാതി പത്മിനിയമ്മ ചന്ദ്രയുടെ അടുത്തേക്ക് നടന്നു.
മോളെ, നിന്നെ സ്വീകരിക്കാൻ അമ്മയ്ക്ക് 100 വട്ടം സമ്മതമാണ്. എൻ്റെ മോൻ്റെ ഭാര്യയായിട്ടല്ല, എൻ്റെ മോളായിട്ട്. നിനക്കും കുഞ്ഞിനും ഇവിടെ കഴിയാം. ആരും നിങ്ങളെ ഇറക്കി വിടില്ല ഈ തറവാട്ടിൽ നിന്ന്. ഇതെൻ്റെ തീരുമാനമാണ്. ഒന്നുകൂടി എല്ലാവരും കേൾക്കാൻ പാകത്തിൽ ഞാൻ പറയുകയാണ്. ഈ തറവാടിന്റെ അനന്തരാവകാശി ദീപുമോനായിരിക്കും. സീതയുടെ വിവാഹത്തോടൊപ്പം ഭാഗം വെപ്പ് നടത്താനും ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. പുതിയ വീട് വെച്ച് മാറുന്നവരെ എല്ലാവർക്കും ഇവിടെ കഴിയാം. അത് കഴിഞ്ഞ് വിനയം ഉൾപ്പെടെ എല്ലാവരും ഈ തറവാട്ടിൽ നിന്ന് പോകണം. സ്ഥലവും സ്ഥാപനങ്ങളും എല്ലാം ഉണ്ടല്ലോ, വീതിച്ചെടുക്കണം എല്ലാവരും കൂടി. ഈ തറവാട്ടിൽ ചന്ദ്രയ്ക്കും മോനും ഒപ്പം ഞാൻ കഴിയും. എല്ലാ കാര്യങ്ങളും എന്നിൽ നിന്ന് മറച്ചു വെച്ച് ഇവരെ സംരക്ഷിച്ച നിങ്ങളുടെ അച്ഛനോടുള്ള പക കൂടിയാണ് ഇതെന്ന് കൂട്ടിയാൽ മതി. അമ്മയുടെ പ്രഖ്യാപനം കേട്ട് മക്കളെല്ലാവരും ഒരുപോലെ ഞെട്ടി. എന്നാൽ രേണുകയ്ക്ക് മാത്രം അമ്മയോട് അഭിമാനം തോന്നി. അമ്മമ്മയുടെ തീരുമാനത്തോട് ഞാൻ യോജിക്കുന്നു, കാശിയാണ് ആദ്യം പറഞ്ഞത്. മുല്ലശ്ശേരി പത്മിനിയമ്മ തീരുമാനിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കട്ടെ. പറഞ്ഞതൊക്കെ ന്യായമാണ്, യാതൊരു തർക്കവുമില്ല. ബന്ധുക്കളെ മുതിർന്ന കാരണവർ കൂടി ഏറ്റു പറഞ്ഞതോടെ സംസാരം അവിടെ അവസാനിച്ചു. സീത എല്ലാം കേട്ട് കാശിയെ തന്നെ തുറിച്ചു നോക്കി നിൽക്കുകയാണ്. അവിടെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്ന അർത്ഥത്തിൽ. അമ്മേ, ഇതാണോ എൻ്റെ അച്ഛൻ? ചന്ദ്രയെ തോണ്ടിക്കൊണ്ട് ദീപുമോൻ വിനയനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചോദിച്ചു. അവന്റെ ചോദ്യത്തിന് മുന്നിൽ പകച്ചു നിന്നു ചന്ദ്രി. മകൻ അച്ഛനെ ചോദിക്കുമ്പോൾ കൺമുന്നിൽ നിൽക്കുന്ന അവന്റെ അവകാശത്തെ നിഷേധിക്കുന്നത് എങ്ങനെ? ധർമ്മസങ്കടത്തിലായി ചന്ദ്രി. അവൾ എന്തു പറയുമെന്നറിയാൻ വർദ്ധിച്ച ഹൃദയമിടിപ്പോടെ കാത്തുനിന്നു വിനയൻ ഉൾപ്പെടെ എല്ലാവരും. ചന്ദ്രി കാശിയെ നോക്കി. കാശി അവളെ നോക്കി പുഞ്ചിരിച്ചു. പറ അമ്മേ. ദീപുമോൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ചോദിച്ചു. അതെ അതെ മോനെ, മുല്ലശ്ശേരി വിനയശങ്കർ എന്ന അയാളാണ് എൻ്റെ മോന്റെ അച്ഛൻ. ചന്ദ്രി വിനയനെ നോക്കിക്കൊണ്ടാണ് അത് പറഞ്ഞത്. അച്ഛാ. പെട്ടെന്നാണ് ദീപു ചന്ദ്രയുടെ കയ്യിലുള്ള പിടി വിടുവിച്ച് വിനയന്റെ അടുത്തേക്ക് ഓടിപ്പോയത്. അവന്റെ വിളി അവിടെ മാറ്റൊലി തീർത്തു. മോനെ. കരഞ്ഞുകൊണ്ട് വിനയൻ തനിക്കടുത്തേക്ക് ഓടി വരുന്ന മകനെ വാരിയെടുത്തു. മോനെ, അച്ഛൻ എല്ലാം അറിഞ്ഞിരുന്നെങ്കിൽ ഉറപ്പായും നിന്നെ തേടി വരുമായിരുന്നു. ഈ സങ്കടങ്ങളൊന്നും ഉണ്ടാകുമായിരുന്നില്ല ആർക്കും. അച്ഛന് തെറ്റുപറ്റിപ്പോയി മോനെ. ദീപുമോനെ ഉമ്മകൾ കൊണ്ട് പൊതിഞ്ഞു വിനയൻ. ഈ സമയം ഒരു കയ്യടി ശബ്ദം കേട്ടു അവിടെ. കാശിയടക്കം എല്ലാവരും തിരിഞ്ഞു നോക്കി. അഞ്ചുമ്മ. സീത കുറച്ച് ഉറക്കെ പറഞ്ഞു പോയി. രക്തം രക്തത്തെ തേടി വരുമെന്ന് പറയുന്നത് എത്ര ശരിയാണ്. ഇതാണ് ഞാൻ ആഗ്രഹിച്ചത്. ആരുമില്ലാത്ത ഇവളും മോനും ഈ തറവാട്ടി ഉണ്ടാകണമെന്ന് ഞാനും മുല്ലശ്ശേരിയിലെ പത്മിനിയമ്മയും കൂടി തീരുമാനിച്ചതാണ്. അതുപോലെ തന്നെ സംഭവിച്ചു. അമ്മേ, ഇപ്പോൾ സന്തോഷമായില്ലേ? മകന്റെ മക്കളുടെ അവകാശം ആരും നിഷേധിക്കില്ല. അതുപോലെ തന്നെ എന്റെ മോളുടെയും. ദീപുമോനും ദൃശ്യമോളും ഒരച്ഛന് പിറന്ന മക്കളാണ്. ആർക്കും നിഷേധിക്കാനാകാത്ത ബന്ധം. മോളെ. പത്മിനിയമ്മ അഞ്ജലിയുടെ കൈ പിടിച്ചു. ഇനി ഞാൻ ആ സത്യം പറയാം. എല്ലാ വിവരങ്ങളും അറിഞ്ഞപ്പോൾ അമ്മ എന്നെ കാണാൻ വന്നിരുന്നു. കാര്യങ്ങളെല്ലാം വിശദമായി സംസാരിച്ചു. ചെറിയൊരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു എനിക്ക്, മുല്ലശ്ശേരിയിലെ ആൺതരിക്ക് വേണ്ടിയാണോ അമ്മ ഇങ്ങനെ പറയുന്നതെന്ന്. പക്ഷെ അതായിരുന്നില്ല സത്യം. ഇത്രയും കാലം ഒറ്റപ്പെട്ട് കഴിഞ്ഞ ഇവരെ ചേർത്ത് പിടിക്കണമെന്ന് അമ്മ എന്നോട് ആവശ്യപ്പെട്ടപ്പോൾ കേൾക്കാതിരിക്കാൻ എനിക്കായില്ല. അമ്മയുടെ തീരുമാനങ്ങളാണ് ശരി. മകനായാലും മകളായാലും തെറ്റ് കണ്ടാൽ ശിക്ഷിക്കപ്പെടണം. അഞ്ജലി ചിരിച്ചുകൊണ്ടാണ് അത് പറഞ്ഞത്. ഒരു കാര്യം കൂടി നിങ്ങളോട് എനിക്ക് പറയാനുണ്ട്. എനിക്ക് മാന്യമായി ജീവിക്കാൻ ഒരു ജോലിയുണ്ട്. ചന്ദ്രിക്ക് അതില്ല. ഇനിയുള്ള കാലം ചന്ദ്രിക്ക് സമ്മതമാണെങ്കിൽ നിങ്ങൾക്ക് ഇവരോടൊപ്പം കഴിയാം. ഇത് മ്യൂച്വൽ ഡിവോഴ്സിനുള്ള അപേക്ഷയാണ്. ഒപ്പിട്ട് തന്നാൽ വളരെ ഉപകാരം. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഞാനില്ല.
വേണ്ട, ഇയാളുടെ കൂടെ കഴിയാൻ എനിക്ക് താല്പര്യമില്ല. എന്റെ മകന്റെ അച്ഛന്റെ സ്ഥാനം ഇയാൾക്ക് ഞാൻ നൽകിയിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് യാതൊരു ബന്ധവും ഞാനും ഇയാളും തമ്മിലില്ല. സ്ഥാനം വെച്ച് മകനെ കാണാനോ സംസാരിക്കാനോ ഇയാൾക്ക് യാതൊരു പ്രയാസവും ഞാനായി ഉണ്ടാകില്ല. പക്ഷെ ഈ വീട്ടിൽ നിന്നുകൊണ്ടാകില്ല. ഇതുവരെ മുല്ലശ്ശേരിയിലുള്ളവർ എങ്ങനെയാണോ കഴിഞ്ഞത് തുടർന്നും അങ്ങനെ തന്നെ ആകണം. മോനെ എപ്പോൾ വേണമെങ്കിലും വന്ന് കാണാം ഇയാൾക്ക്. ഒരിക്കലും എന്നോട് സംസാരിക്കാനോ ബന്ധം പുതുക്കാനോ വന്നു പോകരുത്. അങ്ങനെ ഉണ്ടായാൽ ഈ ജീവൻ തന്നെ വേണ്ടെന്ന് വെക്കും ചന്ദ്രി. എന്തായാലും മകനെ സുരക്ഷിതമായ കൈകളിൽ ഏൽപ്പിച്ചല്ലോ എന്ന സമാധാനത്തിൽ. ചന്ദ്രി ധൈര്യത്തോടെ പറയുന്നത് കേട്ടപ്പോൾ എല്ലാവരും മുഖത്തോട് മുഖം നോക്കി. താൻ വിചാരിച്ചതുപോലെ ഒരു പെണ്ണല്ല ചന്ദ്രി എന്ന് മനസ്സിലായി അഞ്ജലിക്കും. കേട്ടല്ലോ, ഇനി ആരും ഇവളെ ഒന്നിനും നിർബന്ധിക്കേണ്ട. കാശി അവസാന വാക്കെന്നോണം പറഞ്ഞു. ഇനിയെല്ലാം നിങ്ങളുടെ കുടുംബക്കാര്യം. എത്രയും പെട്ടെന്ന് ഇതിൽ ഒപ്പിട്ട് തിരിച്ചു തന്നേക്കണം. കൊണ്ടുവന്ന കവർ വിനയനെ ഏൽപ്പിച്ചുകൊണ്ട് അഞ്ജലി മടങ്ങി. ചടങ്ങുകൾ യാതൊരു തടസ്സവും കൂടാതെ നടന്നു. പിന്നീട് വിനയൻ പലപ്പോഴായി ചന്ദ്രയോട് തുറന്ന് സംസാരിക്കാൻ വന്നപ്പോഴും അവൾ മനഃപൂർവ്വം ഒഴിഞ്ഞു മാറി. എല്ലാം കഴിഞ്ഞ് തിരികെ പോരുന്നതുവരെ ദീപുമോൻ വിനയന്റെ കൂടെ തന്നെയായിരുന്നു. തിരികെ കൈലാസത്തിലേക്ക് മടങ്ങി എല്ലാവരും. പുലർച്ചയ്ക്ക് തന്നെ സീതയെ ഒരുക്കാൻ ബ്യൂട്ടീഷ്യൻ എത്തി. പട്ടിലും പൊന്നിലും കുളിച്ച് സുന്ദരിയായി ഒരുങ്ങി സീത. അത്യാവശ്യം വേണ്ടപ്പെട്ട ബന്ധുക്കൾ മാത്രമാണ് ഗുരുവായൂർക്ക് താലികെട്ടിനായി പോകുന്നത്. താലികെട്ടി വന്നതിന് ശേഷം ഓഡിറ്റോറിയത്തിലാണ് മാലയിടലും മറ്റു ചടങ്ങുകളും. കാശിയും സീതയും ഒരേ കാറിലാണ് ഗുരുവായൂർക്ക് പോയത്. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു ക്ഷേത്രത്തിൽ. പൂജാരിയുടെ നേതൃത്വത്തിൽ ഭഗവാന്റെ നടയിൽ കാശി സീതയുടെ കഴുത്തിൽ താലി ചാർത്തി. സിന്ദൂരം അണിയിക്കുമ്പോൾ അവളുടെ കവളുകളിൽ പരക്കുന്ന ചുവപ്പിൽ നോക്കി അവൻ കുസൃതിയോടെ ചിരിച്ചു. കാശിയുടെ വലത് കൈയിലേക്ക് സീതയുടെ വലത് കൈ ചേർത്ത് വെച്ചു. മനോഹരമായ നിമിഷങ്ങൾ ക്യാമറ കണ്ണുകളെ ഒപ്പിയെടുത്തു. അവളുടെ നെറ്റിയിൽ താലികെട്ടി സ്വന്തമാക്കിയ അവകാശത്തോടെ അധരം പതിപ്പിച്ചവൻ. ക്ഷേത്രത്തിലെ ചടങ്ങുകൾ പൂർത്തിയാക്കി പുറപ്പെട്ടു. കൈലാസത്തിലെത്തി കത്തിച്ച നിലവിളക്കം കയ്യിലേന്തി വലതുകാൽ വെച്ച് സീത കയറി. ഒപ്പം കാശിയും. പാലും പഴവും കഴിക്കുന്ന ചടങ്ങ് കഴിഞ്ഞ് പുടവ മാറി ഓഡിറ്റോറിയത്തിലെത്തി. നാടൻ നൃത്തരൂപങ്ങളുടെ അകമ്പടിയോടെ ചെറുക്കനും പെണ്ണും മണ്ഡപത്തിലേക്ക് കയറി. തുടർന്നുള്ള ചടങ്ങുകൾ അവിടെ വെച്ചായിരുന്നു. മാലയിടലും മറ്റും എല്ലാം കഴിഞ്ഞ് ഫോട്ടോ എടുക്കുന്ന തിരക്കായി. ബന്ധുക്കളും നാട്ടുകാരും ബിസിനസ് രംഗത്തുള്ളവരും എല്ലാവരും ചടങ്ങിൽ പങ്കെടുത്തു. ഭാമിനിയോടൊപ്പം തന്നെയായിരുന്നു ചന്ദ്രി നടന്നിരുന്നത്, വിനയനെ പേടിച്ചിട്ട് എന്ന പോലെ. പക്ഷെ അവളുടെ അടുത്തേക്ക് വന്നില്ല വിനയൻ. എല്ലാവിധ തരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളും ഒരുക്കിയിരുന്നു ഓഡിറ്റോറിയത്തിൽ. അവസാനമാണ് കാശിയും സീതയും കുടുംബക്കാരും കഴിക്കാനിരുന്നത്. വിവാഹത്തിൽ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞിട്ടും അവസാന നിമിഷത്തിൽ സുധീറും വസുവും രാധികയും എത്തിയിരുന്നു. അതെല്ലാവർക്കും സന്തോഷമായി. ബന്ധുക്കളിൽ പലരും ഓഡിറ്റോറിയത്തിൽ നിന്ന് തന്നെ തിരിച്ചുപോയി. മുല്ലശ്ശേരിയിലേക്ക് പോയി കാശിയും സീതയും. ചടങ്ങ് പോലെ പിറ്റേ ദിവസം കൂട്ടിക്കൊണ്ടു പോകാൻ ചെമ്പകശ്ശേരിയിൽ നിന്നുള്ളവർ വരാമെന്ന് പറഞ്ഞിരുന്നു. രേണുകയും മീനാക്ഷി അമ്മയ്ക്കും മറ്റുള്ളവർക്കും ഒപ്പം കൈലാസത്തിലേക്ക് പോയി. അന്നത്തെ ദിവസം അവിടെ കഴിയാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഭാമിനിയോടൊപ്പം ചന്ദ്രയും മോനും നെല്ലിക്കയിലേക്കാണ് പോയത്. ഓ എന്റെ പൊന്നോ, എന്തോരം സ്ലൈഡുകളാണ്. പ്രതിയും പ്രവിയും സീതയുടെ മുടിയിൽ കുത്തിയിരിക്കുന്ന കുഞ്ഞു സ്ലൈഡുകൾ എടുക്കുന്ന തിരക്കിലാണ്. ഈ വേഷത്തിൽ നിന്ന് പുറത്തു കടന്നാൽ മതി എത്രയും പെട്ടെന്ന്. അത്രയ്ക്കും ക്ഷീണിച്ചു പോയി. കാതിൽ കിടന്ന വലിയ കമ്മൽ ഊരി ടേബിളിൽ വെച്ചുകൊണ്ട് പറയുകയാണ് സീത. ആഭരണങ്ങളെല്ലാം ഊരി മാറ്റിയിരുന്നു. താലിമാലയും മറ്റൊരു ചെറിയ മാലയും മാത്രമാണ് കഴുത്തിൽ ഇപ്പോൾ കിടക്കുന്നത്. ഇരു കൈയിലും ഓരോ വീതിവളകൾ ഇട്ടിട്ടുണ്ട്. കുളിച്ചിട്ട് വന്നാൽ ഒരു സമാധാനം കിട്ടും. ഇത് കുടിച്ചോ, എന്താ ഒരു ചൂട്.
അമ്മ കൊണ്ടുവന്ന മുന്തിരി ജ്യൂസ് ഒറ്റ വലിക്ക് ആർത്തിയോടെ കുടിച്ചവൾ. കഴിഞ്ഞു. പ്രവി പറഞ്ഞപ്പോൾ സീത എഴുന്നേറ്റു. ഇനി പൊയ്ക്കോ, ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. സീത അലമാരയിൽ നിന്ന് കുളിച്ചു മാറാനുള്ള ഡ്രസ്സ് എടുത്ത് വാഷ്റൂമിലേക്ക് കയറി. കുളി കഴിഞ്ഞ് അവൾ ഇറങ്ങി വരുമ്പോൾ കാശി കിടക്കുന്നുണ്ടായിരുന്നു റൂമിൽ. എന്താ ക്ഷീണിച്ചു പോയോ? ക്ഷീണോ? എനിക്കോ? ഞാനേ ഒരു തലവേദന എന്ന് കള്ളം പറഞ്ഞ് വന്നതല്ലേ നിന്നെ ഒന്ന് സ്നേഹിക്കാൻ. ഇനിയും കാത്തിരിക്കാൻ വയ്യ പെണ്ണേ. അവളുടെ ഇടത് കൈയിൽ പിടിച്ചു ഒറ്റ വലിയായിരുന്നവൻ. പ്രതീക്ഷിക്കാതെ നിന്നതുകൊണ്ട് ആ വലി അവന്റെ നെഞ്ചിലേക്ക് വീണുപോയവൾ. അവളുടെ നനഞ്ഞ മുടി അവന്റെ നെഞ്ചിലാകെ പരന്നു. ആ കുളിരിൽ അവൻ അവളെ ഇറുകെ പുണർന്നു. കാശിയുടെ ഇരു കൈകളും അവളിൽ വരിഞ്ഞു മുറുകി അവളെ ശ്വാസം മുട്ടിക്കുന്ന തരത്തിൽ. കാശി കുറുകിക്കൊണ്ട് അവന്റെ കഴുത്തിടുക്കിലേക്ക് മുഖം പൂഴ്ത്തിയവൾ. സീതേ, ഈ ഒരു നിമിഷത്തിന് വേണ്ടിയല്ലേ നമ്മൾ കാത്തിരുന്നത്? അവളുടെ കാതിൽ അടക്കം പറഞ്ഞു കാശി. അതേ കാശി, ആരും കടന്നു വരാനില്ലാത്ത നമ്മുടേത് മാത്രമായ ലോകത്തിൽ. അവന്റെ മുഖം ഇരു കൈകളും കൊണ്ട് പിടിച്ച് ആ നെറ്റിയിൽ അവളുടെ അധരം പതിപ്പിച്ച് വെച്ചവൾ. ഇരു കണ്ണുകളും അടച്ചു പിടിച്ച് അവളുടെ നനുത്ത ചുംബനം ഏറ്റുവാങ്ങിയവൻ. സീതേച്ചി, വാതിലിൽ മുട്ടിക്കൊണ്ട് പ്രവി വിളിച്ചു. ആ വരുന്നു പറഞ്ഞുകൊണ്ട് വെപ്രാളത്തോടെ അവനിൽ നിന്നും അടർന്നു മാറി സീത. ഛേ! ബെഡിൽ കൈകൊണ്ട് ഒന്നടിച്ച് കാശി വേഗം തിരിഞ്ഞു കിടന്നു. സാരി ഒന്ന് നേരെ പിടിച്ചിട്ട് സീത വാതിൽ തുറന്നു. വല്യമ്മ തന്നു വിട്ടതാ ഏട്ടന് തലവേദനയാണെന്ന് പറഞ്ഞതുകൊണ്ട്. കൊണ്ടുവന്ന കട്ടൻ ചായ സീതയുടെ കയ്യിൽ കൊടുത്തുകൊണ്ടവൾ തിരിച്ചുപോയി. സീത വാതിൽ ചാരിക്കൊണ്ട് കാശിയുടെ അടുത്തേക്ക് വന്നു. മരുമോന്റെ തലവേദനയ്ക്ക് അമ്മായിയമ്മ കൊടുത്തുവിട്ട സ്പെഷ്യൽ ലെമൺ ടീ ആണ്. കള്ള തലവേദനയാണെന്ന് അവർക്കറിയില്ലല്ലോ. നിന്ന് പ്രസംഗിക്കാതെ പോയി കഥ കടച്ചിട്ട് വാടി, ശബ്ദം താഴ്ത്തി മുരണ്ടുകൊണ്ട് പറഞ്ഞവൻ. പിന്നെ ഇത് കാശി കളിക്കല്ലേ കേട്ടോ, അവർക്കൊക്കെ എന്തു തോന്നും സന്ധ്യ നേരത്ത് കഥ കടച്ചു കിടക്കുന്നത് കണ്ടാൽ. ഈ ചായ കുടിച്ചിട്ട് എഴുന്നേറ്റ് വാ, സീത മുഖം കടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ കോപ്പാണ് തോന്നുന്നത്. കല്യാണം കഴിഞ്ഞാൽ കഥ കടച്ച് ഭാര്യയും ഭർത്താവും ഇരിക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിലുള്ള കാരണം ഇവിടെ ഉള്ളവർക്കറിയാം. നീയും ഞാനും അല്ല ആദ്യമായി വിവാഹിതരാകുന്നവർ കേട്ടോടി ചുള്ളിവാലി, കാശി കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അതൊക്കെ ശരി തന്നെ. ഇന്ന് നമ്മുടെ ആദ്യ രാത്രിയാണ്. അതിൻ്റെതായ മുറപ്രകാരം വേണം നമ്മൾ പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ. എനിക്കത് നിർബന്ധമാണ്. മോൻ എഴുന്നേറ്റ് വരുന്നുണ്ടെങ്കിൽ വാ, ഇല്ലെങ്കിൽ ഇവിടെ കിടന്നു, ഞാൻ പോകും, സീത കെറുവോടെ പറഞ്ഞു. ഓ അങ്ങനെ. കാശി മീശയൊന്ന് തടവിക്കൊണ്ടവളെ നോക്കി കള്ളച്ചിരി ചിരിച്ചു. ഓ തന്നെ, ഇത് വേണോ അതോ ഞാൻ കുടിക്കട്ടെ? സീത ചോദിച്ചു. ഏതായാലും എന്റെ അമ്മായിയമ്മ സ്നേഹത്തോടെ ഇട്ട് തന്നതല്ലേ, വേണ്ടെന്ന് വെക്കുന്നില്ല. കാശി അവളുടെ കയ്യിൽ നിന്നും അത് വാങ്ങി ഒറ്റ വലിക്ക് കുടിച്ചു. ഇനി വാ, നമുക്ക് താഴേക്ക് പോകാം. അവൻ എഴുന്നേറ്റ് മുണ്ടൊന്ന് മുറുക്കി കൊടുത്തു. അല്ല, കുളിക്കണ്ടേ? അപ്പോഴാണ് സീതയ്ക്ക് അത് ഓർമ്മ വന്നത്. എന്നാ പിന്നെ നീ പൊയ്ക്കോ, ഞാൻ കുളിച്ചിട്ട് വരാം. എവിടെ എന്റെ ഡ്രസ്സ്? കാശി ചോദിച്ചു. അപ്പച്ചി ഏൽപ്പിച്ചു പോയ ബാഗ് എടുത്തു സീത. ഞാൻ എടുത്തോളാം, നീ ചെല്ല്. കാശി ബാഗിൽ നിന്ന് കുളിച്ചു മാറാനുള്ളതെടുത്ത് ടവലടക്കം എല്ലാം ഉണ്ടായിരുന്നു അതിൽ. സോപ്പ് പുതിയതെടുക്കാം പറഞ്ഞുകൊണ്ട് സീത തിരിഞ്ഞപ്പോൾ കാശി അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. വേണ്ട, ഇന്നിപ്പോ നീ കുളിച്ച് സോപ്പ് തന്നെ ആകട്ടെ. അവൻ പറയുന്നത് കേട്ടപ്പോൾ അവളുടെ മുഖം ചുവന്നു. കുളിച്ചിട്ട് വേഗം വരാം, കാശി പറഞ്ഞുകൊണ്ട് വാഷ്റൂമിലേക്ക് നടന്നു. ചുണ്ടിലൊരു മൂളിപ്പാട്ടോടെ. സീത വാതിൽ തുറന്ന് പുറത്തേക്ക് നടക്കുമ്പോൾ വിനയൻ കയ്യിലൊരു ബാഗുമായി റൂമിൽ നിന്ന് വരുന്നത് കണ്ടവൾ. എവിടേക്കാ ഈ നേരത്ത്? സീത ചോദിച്ചു.
ഇവിടെ നിന്നൊന്ന് മാറി നിൽക്കണമെന്ന് തോന്നി. എല്ലാവർക്കും ഇടയിൽ ഞാൻ ഒറ്റപ്പെട്ടതുപോലെ. കൃത്യമായി എവിടേക്കാണെന്ന് അറിയില്ല. കാശി എവിടെ? അവനോടൊന്ന് പറഞ്ഞിട്ട് പോകാമെന്ന് കരുതി. കുളിക്കാൻ കയറിയതാണ്. എന്നാ പിന്നെ നീ പറഞ്ഞാൽ മതി. പിന്നെ ഇവിടെ ആരെങ്കിലും അന്വേഷിച്ചാൽ പറയണം പോയെന്ന്. ഞാൻ ആരോടും പറയുന്നില്ല. സീത എന്തെങ്കിലും മറുപടി പറയുന്നതിന് മുമ്പ് കോണിപ്പടികൾ ഇറങ്ങിപ്പോയവൻ. പൂമുഖത്ത് എല്ലാവരും ഇരിക്കുന്നുണ്ടാകും എന്നറിയാവുന്നത് കൊണ്ട് അടുക്കള വഴിയാണ് അവൻ പുറത്തേക്ക് കടന്നത്. സീത വന്ന് എല്ലാവരോടും പറയുമ്പോഴേക്കും തൊടിയിലൂടെ തിടുക്കത്തിൽ നടന്നു കഴിഞ്ഞിരുന്നു വിനയൻ. എന്തായാലും പോയിട്ട് വരട്ടെ, അവന്റെ മനസ്സൊന്ന് ശാന്തമാകാൻ ഈ യാത്ര ആവശ്യമാണെങ്കിൽ അങ്ങനെ തന്നെ ആകട്ടെ. ആരും പിന്നാലെ പോകണ്ട, പത്മിനിയമ്മ ഉറച്ച മനസ്സോടെ പറഞ്ഞു. കാശി മാത്രമാണ് വിനയൻ പോയതിനെ എതിർത്തത്. കവല വരെ അവൻ പോയി നോക്കുകയും ചെയ്തു. കാശി തിരികെ വന്നു. എന്നാൽ എവിടേക്കാണ് പോകുന്നത് എന്നറിയാതെ കാശി തല ഇരുവശത്തേക്കും വെട്ടിച്ചുകൊണ്ട് പറഞ്ഞു. ചെയ്തു കൂട്ടിയ പാപങ്ങൾ കഴുകിക്കളയാനുള്ള യാത്രയാകും. പോയി വരട്ടെ കാശി, ആരും വിഷമിക്കേണ്ട, യാതൊരു ആവശ്യവുമില്ല, പത്മിനിയമ്മ അവസാന വാക്കെന്നോണം പറഞ്ഞു. കുറച്ചു സമയം എല്ലാവരും കൂടി സംസാരിച്ചിരുന്നു. പുലർച്ചയ്ക്ക് എഴുന്നേറ്റന്റെ ക്ഷീണം നന്നായി ഉണ്ടായിരുന്നു സീതയ്ക്കും കാശിക്കും. കുട്ടികൾക്ക് ഉറക്കം വരുന്നുണ്ടാകും, അത്താഴം എടുത്ത് വെക്കാൻ നോക്ക്. അംബികയെ നോക്കിയാണ് പത്മിനിയമ്മ അത് പറഞ്ഞത്. അല്ല, ഈ പിള്ളേരെവിടെ? കാണാനില്ലല്ലോ, മൈഥിലി ചോദിച്ചുകൊണ്ട് എഴുന്നേറ്റു. അത് നീ അറിഞ്ഞില്ലേ, മണിയറ ഒരുക്കാൻ പോയിരിക്കുകയാണവർ. വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞതൊക്കെ മണിയെ വാങ്ങിക്കൊണ്ട് കൊടുത്തിട്ടുണ്ട്, ഹരിശങ്കർ പറഞ്ഞപ്പോൾ മൈഥിലി ചിരിച്ചുകൊണ്ട് അകത്തേക്ക് പോയി. അടുത്ത വീട്ടിലെ കുട്ടിയാണ് മണിയൻ. പ്രവിയുടെയും പ്രതിയുടെയും ഉറ്റ കൂട്ടുകാരൻ. തങ്ങൾക്കാകുന്ന വിധം മണിയറ ഒരുക്കുകയാണ് പ്രതിയും പ്രവിയും. സീതയും കാശിയും ഒന്നിച്ചാണ് ഇരുന്നത്. അവർ കഴിച്ചെഴുന്നേറ്റ് കൈ കഴുകി. അപ്പോഴേക്കും മണിയറ ഒരുക്കം പൂർത്തിയാക്കി. രണ്ടുപേരും ഇറങ്ങി വന്നിരുന്നു. നീ ഏട്ടനെ റൂമിൽ കൊണ്ടുപോയി ആക്കിയിട്ട് വാ, സീതേച്ചി എൻ്റെ ഒപ്പം വാ. പ്രതി സീതയുടെ കൈ പിടിച്ച് തന്റെ മുറിയിലേക്ക് നടന്നു. ഈ പിള്ളേരുടെ ഒരു കാര്യം, സീത അവൾക്ക് പിന്നാലെ നടക്കുമ്പോൾ പറഞ്ഞു. ഒന്നുമില്ല ചേച്ചി, അങ്ങനെ അങ്ങ് പോകാൻ പറ്റില്ലല്ലോ. കുറച്ച് മുല്ലപ്പൂ വെച്ച് മുടി ഒന്ന് സെറ്റ് ചെയ്യണം. ചെറുതായി പൊട്ടും കണ്ണും എഴുതണം. ഇന്നിപ്പോ ഒന്നും ചെയ്തിട്ടില്ലല്ലോ, പ്രതി സീതയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. കുറെ മേക്കപ്പ് ഇട്ടതല്ലേ, അതുകൊണ്ട് വേണ്ടെന്ന് വെച്ചു. സിന്ദൂരം മാത്രമേ തൊട്ടുള്ളൂ കുളിച്ചിട്ട്, സീത പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതൊക്കെ ഞാൻ ശരിയാക്കി തരാം, ഡ്രസ്സിംഗ് ടേബിളിന് മുന്നിലെ കസേരയിൽ സീതയെ പിടിച്ചിരുത്തിക്കൊണ്ട് പറഞ്ഞവൾ. ഇന്നൊരു ദിവസത്തേക്ക് ടീച്ചറമ്മ പറയുന്നത് അനുസരിച്ചാൽ മതി. പൊട്ടുതൊട്ട് കണ്ണെഴുതി കൊടുത്തു പ്രതി. അപ്പോഴേക്കും പ്രവി വന്നിരുന്നു. ഇനി ഈ സെറ്റ് സാരി കൂടി ഉടുക്കണം, എന്നിട്ട് മുല്ലപ്പൂ വെക്കാം. നേരിയ കസവോട് കൂടിയ സെറ്റ് സാരി ആയിരുന്നു അത്. ഇതൊക്കെ വേണോ? സീത ചമ്മലോട് ചോദിച്ചു. വേണമെന്ന് നിർബന്ധം പിടിച്ചു രണ്ടുപേരും. അവർ പുറത്തേക്ക് കടന്ന് വാതിൽ ചാരി. സീത പുഞ്ചിരിയോടെ ആ സെറ്റ് സാരി ഉടുത്തു. അവസാനം അവർ പൂവെച്ച് സുന്ദരിയാക്കി അവളെ. സീതയെ പുറത്തേക്ക് അവർ കൊണ്ടുവരുമ്പോഴേക്കും അംബികാമ്മ ഒരു ഗ്ലാസ് പാലുമായി അവിടേക്ക് വന്നു. എല്ലാവരും കൂടി കരുതിക്കൂട്ടി തന്നെയാണ് അല്ലേ? സീത അമ്മയെ നോക്കി ചോദിച്ചു. ഇതൊക്കെ ഓരോ ചടങ്ങുകളല്ലേ മോളെ, തുടർന്ന് പോകുന്ന ചടങ്ങുകൾ. മോള് ചെല്ല്, കുറെ നേരമായി മോൻ കാത്തിരിക്കുന്നു. പാൽ ഗ്ലാസ് അവളുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു അമ്മ. ഇടവും വലവും രണ്ടുപേരും നിന്നു ചേച്ചിയെ റൂമിൽ കൊണ്ടുവിടാൻ. അക്ഷമയോടെ കാത്തിരിക്കുകയായിരുന്നു കാശി. കാത്തിരുന്ന ആളെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ, പ്രവി പറഞ്ഞുകൊണ്ട് വാതിൽ തുറന്നു. കാശി തിരിഞ്ഞു നോക്കി. സീതയിൽ അവന്റെ കണ്ണുകൾ ഒഴുകി നടന്നു. തലകുനിച്ച് നിൽക്കുകയാണവൾ പുതുപ്പെണ്ണിന്റെ നാണത്തോടെ. സീതയെ റൂമിലാക്കി വാതിൽപ്പാളികൾ ചേർത്തടച്ചു അനിയത്തിക്കുട്ടികൾ. കാശി വേഗം വന്ന് ആ വാതിലിന്റെ സാക്ഷിയിട്ടു.
കൂടുതൽ കാത്തു നിൽക്കാനുള്ള ക്ഷമയില്ലായിരുന്നവന്. സീതേ, ഈ വേഷത്തിൽ നീ സുന്ദരിയായിരിക്കുന്നു, അവളെ തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു കാശി. സത്യം? അവനെ നോക്കി ചോദിച്ചവൾ. അവളുടെ വിടർന്ന കണ്ണുകളിലേക്ക് നോക്കി തോളിൽ തന്റെ ഇരു കൈകളും വെച്ചവൻ. സത്യം, നീ എന്നിൽ നിറയുന്ന ലഹരിയല്ലേ പെണ്ണേ? അവന്റെ കണ്ണുകളിൽ തന്നോടുള്ള പ്രണയം നിറഞ്ഞു നിൽക്കുന്നത് കണ്ടവൾ ആ കണ്ണുകളിലേക്ക് നോക്കി നിൽക്കാനുള്ള ശക്തി ചോർന്നു പോയതുപോലെ അവൾ തല താഴ്ത്തി. അവളുടെ കയ്യിലിരുന്ന ഗ്ലാസ്സിൽ നിന്ന് ഒരു തുള്ളി പാൽ തുളുമ്പി വീണു. അടുത്തറിയാവുന്ന ആളായിട്ട് പോലും അവളുടെ ദേഹമൊന്ന് വിറച്ചു. ചടങ്ങുകൾ ഞാനായി മുടക്കുന്നില്ല. ഈ പാതിയിൽ നിന്ന് തുടങ്ങുകയല്ലേ നമ്മൾ? അവളുടെ കയ്യിൽ നിന്ന് ഗ്ലാസ് വാങ്ങി ചോദിച്ചവൻ. അതിന് മറുപടി എന്ന പോലെ അവളൊന്ന് മൂളി. പാതി പാൽ കുടിച്ച് അവളുടെ ചുണ്ടിലേക്ക് ഗ്ലാസ് മുട്ടിച്ചവൻ. അവനെ ഇടം കണ്ണാൽ ഒന്ന് നോക്കിക്കൊണ്ട് ഗ്ലാസ്സിലെ പാല് മുഴുവൻ കുടിച്ചവൾ. ഗ്ലാസ് വാങ്ങി ടേബിളിൽ വെച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ച് കട്ടിലിന്റെ അടുത്തേക്ക് നടന്നവൻ. ലൈറ്റ് ഓഫ് ചെയ്യട്ടെ? വെപ്രാളത്തോടെ ചോദിച്ചു സീത. ആദ്യമായി നിന്നെ കാണാൻ പോവുകയല്ലേ ഞാൻ, ഒന്ന് വെട്ടത്തിൽ കാണട്ടെ പെണ്ണെ. കുസൃതിയോടെ അവനത് പറഞ്ഞപ്പോൾ സീത അവന്റെ നെഞ്ചിലൊന്ന് ഇടം കൈകൊണ്ട് തല്ലി. അവളെ കിടത്തി ദേഹത്തേക്ക് ചാഞ്ഞവൻ. അവന്റെ നനുത്ത ചുംബനങ്ങൾ ഏറ്റുവാങ്ങി കണ്ണുകൾ കൂമ്പിയടച്ചവൾ. മുല്ലവള്ളി പോലെ അവളുടെ കൈകൾ അവനിൽ വരിഞ്ഞു മുറുകി. കൗമാരക്കാരന്റെ ആവേശവും യൗവനക്കാരന്റെ ഭോഗതൃഷ്ണയും അവനിൽ പുരുഷനെ ഉണർത്തി. സംസാരങ്ങൾ നിലച്ചപ്പോൾ ഉടലുകൾ കാവ്യങ്ങൾ രചിക്കാൻ തുടങ്ങി. ആദ്യമായി അറിയുന്ന വികാരങ്ങളിൽ ഇരു ശരീരങ്ങളും ചൂടുപിടിച്ചു. ഉടയാടകൾ ഊരിയെറിഞ്ഞ ഉടലുകൾ പരസ്പരം കെട്ടിപ്പുണർന്നു. ഇരു ശരീരങ്ങളുടെയും കെട്ടിയഴിയലുകൾക്കൊടുവിൽ ഇരുവരുടെയും കിതപ്പുകൾ ഒന്നിച്ചു. ആനന്ദത്തിന്റെ തേടലുകൾക്ക് ശരീരങ്ങൾ പാകപ്പെട്ടപ്പോൾ പുരുഷന്റെയും സ്ത്രീയുടെയും നഗ്നത പരസ്പരം ചുംബിച്ചു. ഉടലുകൾ ഒരുപോലെ തരിച്ചു. അവളുടെ നേർത്ത വിളികൾ അവന്റെ ആവേശത്തെ കൂട്ടി. ചെറുനോവായി അവളിൽ അവൻ നിറഞ്ഞു പെയ്തു. അവളുടെ കൈകൾ അവന്റെ നഗ്നമായ മേനിൽ കോറി വരഞ്ഞു. അവളുടെ നഗ്നമായ മാറിലേക്ക് മുഖമർത്തി കിടന്നുകൊണ്ട് കിതപ്പടക്കിയവൻ. വേദനിച്ചു? കണ്ണുകൾ അടച്ച് ഒരു വശത്തേക്ക് മുഖം ചരിച്ച് വെച്ച് കിടക്കുന്നവളുടെ നഗ്നമേനി പുതപ്പുകൊണ്ട് മറച്ചവൻ. നെറ്റിയിൽ മുത്തി ചോദിച്ചപ്പോൾ അവളുടെ കവിളുകളിൽ അസ്തമയ സൂര്യന്റെ ചുവപ്പായിരുന്നു. നിന്നിൽ വേദനിപ്പിക്കപ്പെടാൻ കൊതിച്ചിരുന്നവളല്ലേ ഈ സീത? പറഞ്ഞുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്ത് വെച്ച് അവന്റെ കൈക്കുഴയിൽ കിടന്നവൾ ആലസ്യത്തോടെ.